എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ പങ്കുവെക്കാൻ പോകുന്നത് പച്ചക്കർപ്പൂരം ദീപം കത്തിച്ചാൽ അല്ലെങ്കിൽ പച്ചക്കർപ്പൂരം ഉപയോഗിച്ച് ദീപം തെളിയിച്ചാൽ നമുക്കും നമ്മുടെ കുടുംബത്തിനും ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഈ ഒരു അധ്യായത്തിൽ പങ്കുവെക്കാൻ പോകുന്നത്. പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത് മഹാലക്ഷ്മി ദേവിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ പ്രിയങ്കരമായ വസ്തുക്കളിൽ ഒന്നാണ്. ഈ ഒരു പച്ചക്കർപ്പൂരം നമ്മുടെ ഭവനത്തിൽ അല്ലെങ്കിൽ പൂജാമുറിയിൽ സൂക്ഷിക്കുന്നതും പച്ചക്കർപ്പൂരം കൊണ്ട് ദീപം തെളിയിക്കുന്നതും വളരെ വിശേഷമാണ്. മഹാലക്ഷ്മിയുടെ സാന്നിധ്യം ഉണ്ടാകുവാൻ വേണ്ടി നിത്യേന നമുക്ക് നമ്മുടെ വീടുകളിൽ പച്ചക്കർപ്പൂര ദീപം തെളിയിക്കാവുന്നതാണ്. ഈ ഒരു പച്ചക്കർപ്പൂരം നമുക്ക് വീടുകളിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് പൂജാമുറി ഉണ്ടെങ്കിൽ പൂജാമുറിയിൽ സൂക്ഷിക്കാവുന്നതാണ്. പൂജാമുറി ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ എവിടെയാണ് നിലവിളക്ക് തെളിയിക്കുന്നത് അവിടെ സൂക്ഷിക്കാവുന്നതാണ്. ഇങ്ങനെ പച്ചക്കർപ്പൂരം സൂക്ഷിക്കുന്നത് വഴി നമുക്കും നമ്മുടെ കുടുംബത്തിലുള്ളവർക്കുമുള്ള നെഗറ്റീവ് എനർജി ഇല്ലാതാക്കുകയും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇല്ലാതാക്കുവാനും ഈ ഒരു പച്ചക്കർപ്പൂരത്തിന് കഴിവുണ്ട്. ഈ ഒരു പച്ചക്കർപ്പൂരം നമ്മുടെ പണം സൂക്ഷിക്കുന്ന ബാഗിലോ പേഴ്സിലോ സൂക്ഷിക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ വീടുകളിൽ നാണയങ്ങൾ സൂക്ഷിച്ചു വെക്കുന്ന കുടുക്ക അല്ലെങ്കിൽ വഞ്ചി ഒക്കെ ഉണ്ടല്ലോ, അതിൽ നമുക്ക് പച്ചക്കർപ്പൂരം ഇട്ട് സൂക്ഷിക്കാവുന്നതാണ്. പണവർദ്ധനവിന് പച്ചക്കർപ്പൂരം ഏറെ സഹായിക്കുന്നതാണ്. രാവിലെയും വൈകുന്നേരവും നമുക്ക് ആരതിയായിട്ട് പച്ചക്കർപ്പൂരം തെളിയിക്കാവുന്നതാണ്. അതുമല്ലെങ്കിൽ വീട്ടിൽ മൺചിരാതുണ്ടെങ്കിൽ ആ ഒരു മൺചിരാതിലേക്ക് കുറച്ച് പച്ചക്കർപ്പൂരം പൊടിച്ച് ചേർത്ത് അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ച് നിങ്ങൾക്ക് വിളക്ക് തെളിയിക്കാം. അതുമല്ലെങ്കിൽ ഇപ്പം നിലവിളക്ക് മാത്രം തെളിയിക്കുന്നവരാണെങ്കിൽ ആ നിലവിളക്കിലേക്ക് നമുക്ക് നല്ലെണ്ണ ഒഴിച്ച് അതിലേക്ക് നമുക്ക് ഈ ഒരു പച്ചക്കർപ്പൂരം പൊടിച്ച് ചേർക്കാവുന്നതുമാണ്. അതുമല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന വിളക്ക് തെളിയിക്കാൻ ഉപയോഗിക്കുന്ന എണ്ണ, അതായത് നല്ലെണ്ണയിലേക്ക് ആ ഒരു ബോട്ടിലിലേക്ക് കുറച്ച് പച്ചക്കർപ്പൂരം പൊടിച്ച് ചേർത്ത് ആ ഒരു എണ്ണ നിങ്ങൾക്ക് നിത്യവും വിളക്ക് തെളിയിക്കുവാനായിട്ട് എടുക്കാവുന്നതാണ്. ഈ പറഞ്ഞ ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് പച്ചക്കർപ്പൂരം ഉപയോഗിക്കാവുന്നതാണ്. സാധാ കർപ്പൂരത്തെക്കാൾ പച്ചക്കർപ്പൂരത്തിന് കുറച്ച് വില കൂടുതലാണ്. എല്ലാ പച്ചമരുന്ന് കടകളിലും ലഭ്യമാണ്. പച്ചക്കർപ്പൂരം തൊടുന്നത് പോലും കുളിച്ച് വൃത്തിയായിട്ട് വേണം തൊടാനായിട്ട്. അതോടൊപ്പം തന്നെ പച്ചക്കർപ്പൂര ദീപം തെളിയിക്കുന്നതും അത്രയും ശുദ്ധിയും വെടുപ്പോടും കൂടി മാത്രമേ ഈ ഒരു പച്ചക്കർപ്പൂര ദീപം തെളിയിക്കുവാനായിട്ട് പാടുള്ളൂ. ഈ ഒരു പച്ചക്കർപ്പൂര ദീപം തെളിയിക്കുക വഴി നമ്മുടെ വീട്ടിലുള്ള എല്ലാവിധത്തിലുള്ള നെഗറ്റീവ് എനർജിയും അതുപോലെ കുടുംബത്തിലെ ഓരോ വ്യക്തികളുടെയും നെഗറ്റീവ് എനർജിയും ഇല്ലാതാക്കുന്നതാണ്. അതുപോലെ നമുക്ക് നമ്മുടെ കുടുംബത്തിനുണ്ടാകുന്ന എല്ലാവിധത്തിലുള്ള ചീത്തകളും ഇല്ലാതാകുന്നതാണ്.
ഇനിയിപ്പോൾ നിങ്ങൾക്ക് എല്ലാ ദിവസവും പച്ചക്കർപ്പൂര ദീപം തെളിയിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ മാത്രമായിട്ടും നിങ്ങൾക്ക് ഈയൊരു പച്ചക്കർപ്പൂര ദീപം തെളിയിക്കാവുന്നതാണ്. രാവിലെയോ വൈകുന്നേരമോ തെളിയിക്കാം. അതല്ല എങ്കിൽ രാവിലെ മാത്രമോ വൈകുന്നേരം മാത്രമോ തെളിയിക്കാവുന്നതാണ്. തെളിയിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, കുളിച്ച് വൃത്തിയായി ശുദ്ധിയോടുകൂടി വേണം തെളിയിക്കുവാനായിട്ട്. അപ്പോൾ ഇന്നു മുതൽ എല്ലാവരുടെ വീടുകളിലും ഈ ഒരു പച്ചക്കർപ്പൂര ദീപം തെളിയിക്കുക. നിങ്ങൾക്കുണ്ടാകുന്ന ആ ഒരു പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുന്നതാണ്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായം ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു അധ്യായത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.